നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, കണ്ട് മനസ്സിലാക്കാം. പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നേരിട്ട് വിളിക്കാം. അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് സമയങ്ങൾ കൊടുക്കുക. അപ്പോൾ പറയുന്നത് ഞാൻ കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്നത് ഒരു ചാർട്ട് റീഡിംഗ് ആണ്. 1 ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ 7/5/2024 bank Nifty view എന്നും പറഞ്ഞിട്ടുള്ള ഡെയിലി വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ കൂടെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ ആരോ ഇന്നലെ ഉണ്ടായിരുന്നതാണോ ഇന്ന് ഉണ്ടായിരുന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞത്, ഒരു ലോ ബ്രേക്ക് ചെയ്താലും 48,713 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് താഴത്തേക്കൊരു ലോ വരത്തുള്ളൂ. അപ്പോൾ ആ ലോ ബ്രേക്ക് ചെയ്താൽ ഇവിടം വരെ വരാം എന്നുള്ളത് ഇന്നലെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അതിനുശേഷം ബ്രേക്ക് ഔട്ടായി. ആ ബ്രേക്ക് ഔട്ട് കണ്ടിന്യൂ ചെയ്ത് പോരുവാണ്. ഇനിയിപ്പോൾ RSI താഴെ ഒരു ക്രോസ് ഓവർ ആവണം. ഗ്യാപ്പ് ഫില്ല് ചെയ്തു, നല്ല രീതിയിലൊരു സപ്പോർട്ട് എടുത്തു. അവിടെ ചെറിയൊരു മടക്ക് വന്നു. എന്ത് ചെയ്തു? ആ പി അവിടെ അങ്ങ് എക്സിറ്റ് ചെയ്തു, സി എടുത്തു. സി മുകളിലത്തെ മഞ്ഞ ലൈൻ ടച്ച് ചെയ്യുന്നവരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. വീണ്ടും അവിടെ നിന്ന് താഴത്തോട്ട് വന്നു, വീണ്ടും പൊക്കത്തോട്ട് പോയി. എന്തായി അവസ്ഥ? അവിടെ തന്നെ പോയിട്ട് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എത്ര പോയിന്റൊക്കെ ഇന്ന് റൈഡ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്? ഞാൻ നോക്കിയില്ല. വൈകുന്നേരത്തെ മാർക്കറ്റിൽ ഈ ഒരു ഒറ്റ ക്യാൻഡിലിൽ 100 പോയിന്റാണ്. അതിൻ്റെ ലൈവ് കിടപ്പുണ്ട് യൂട്യൂബിൽ, അത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഒറ്റ ക്യാൻഡിലിൽ 100 പോയിന്റാണ് റൈഡ് ചെയ്തത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലെ റൈഡ് ബാങ്ക് നിഫ്റ്റി ഏകദേശം എത്ര വരെയൊക്കെ ഒരു സി വന്ന് കാണും എന്നുള്ളതിന് നമുക്കൊരു 1043 47,700-ൻ്റെ സ്ട്രൈക്ക് എടുത്ത് നോക്കിയാൽ ഈസി ആയിട്ട്, അല്ല ഒരു 1066-ൻ്റെ എൻട്രി എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും.
500-ൽ നിന്ന് 500, 1081, 500 പോയിൻ്റൊക്കെ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ 500 എന്ന് പറയുമ്പോഴത്തേക്ക് 500 പോയിന്റ് എന്ന് പറയുമ്പോൾ എത്രയായി? 500 ഇൻറ്റു സിംഗിൾ ലോട്ടിൽ 7500 രൂപയാണ് സിംഗിൾ ലോട്ടിൽ കിട്ടുന്നത് കേട്ടോ. കാശ് കണ്ട് പറയിപ്പിച്ച് ഞാൻ മോഹിപ്പിക്കുന്നതല്ല, എടുക്കുന്ന ആൾക്കാരുണ്ട്, നമുക്കും എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഒരേ ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാങ്ക് നിഫ്റ്റിയിൽ അത്ര കണ്ട് അക്യുറസി ആയിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. നിഫ്റ്റി എടുക്കുന്നത് പോലെ അത്ര കണ്ട് ടോപ്പായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പെട്ടെന്നുള്ള റിവേഴ്സലും ഒക്കെ മാർക്കറ്റിൽ വരുന്നത് കാരണം നമുക്ക് പാടാം. പക്ഷേ ഇന്നത്തെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ലൈവ് വ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. 100 പോയിന്റ് വളരെ സിമ്പിളായിട്ടാണ് അതിൽ ലാസ്റ്റത്തെ ക്യാൻഡിൽ കൈകാര്യം ചെയ്തെടുത്തത്. അതിൻ്റെ സ്ട്രൈക്ക് ഞാൻ ഏതാണെന്ന് ഓർക്കണില്ല. ഇതിൻ്റെ ഓപ്പൺ 1052 100, എനിക്ക് തോന്നുന്നത് 100 200 സംതിങ് നിൽക്കുന്ന 48,800 ആണോ, ഞാൻ അതും കൂടെ നോക്കി പറയാം. എന്തായാലും നമ്മളത് എടുത്തു. 48,500, 48,500 P ആട്ടോ. 2 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് നോക്കിയത്. കറക്റ്റ് 3 മണിക്കാണ് എൻട്രി എടുത്തത്. 2:57-ന് ഈ ഒരു ലോ വന്നില്ലേ, 300-ലാണ് എൻട്രി എടുത്തത്. 298 300-ലോ മറ്റോ. 300-ൽ നിന്ന് 400 വരെ ഈസി ആയിട്ട് റൈഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരൊറ്റ 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണെന്ന് ഓർക്കണം. ഈ ഒരൊറ്റ ക്യാൻഡിൽ ഓപ്പൺ 312, ഹൈ 416. ആ ഒരു ക്യാൻഡിലാണ് 100 പോയിന്റ് റൈഡ് ചെയ്തെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാട്ടോ ഇത്ര വലിയ ഈ ഡീറ്റെയിൽ ആയിട്ടൊരു ക്യാൻഡിലൊക്കെ ഫോക്കസ് ചെയ്ത് അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു 1-2 ആഴ്ച ആയിട്ടേ ഉള്ളൂ. അതിന് മുമ്പ് വരെ ഞാൻ ബാങ്ക് നിഫ്റ്റി അങ്ങനെ ഓരോ ക്യാൻഡിൽ എന്താണ് നടക്കണമെന്നൊന്നും അങ്ങനെ അനലൈസ് ചെയ്യില്ലായിരുന്നു. ഒരു വ്യൂ പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ ഞാൻ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് 100-ൽ നിന്ന് 400 വരെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കളിച്ചു കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ എല്ലാവരും ബാങ്ക് നിഫ്റ്റിയിൽ ഓടിച്ചാടി വരുന്നത് എന്താണെന്ന് പലരും പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടും, അതിൻ്റെ ഓപ്പോസിറ്റ് ലോസും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനത് എക്സ്പീരിയൻസ് അങ്ങനെ ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ ഒരു വർഷം മുമ്പൊക്കെ ചെറിയ രീതിയിൽ ചെയ്തല്ലാതെ അന്നൊരു നോളജും ഇല്ലാതെ അല്ലേ ചെയ്യുന്നത്. ഒരു ക്യാൻഡിൽ ഇത്ര മൂവ്മെന്റ് ഉണ്ടാവണുണ്ട്, അല്ലെങ്കിൽ ഈ ക്രോസ് ഓവർ ഇതൊന്നും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. 1.5 വർഷം മുമ്പുള്ള അനലൈസ്, ട്രേഡിംഗ് വ്യൂ വെച്ചിട്ടുള്ള അനലൈസിൽ ചുമ്മാ കയറിയിരിക്കും, ചുമ്മാ ഇറങ്ങും. അപ്പൊ അതിലെ ഓരോ ക്യാൻഡിൽ എന്താണ് സംഭവിക്കണമെന്നോ അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പഠിച്ചു വന്നപ്പോഴത്തേക്ക് സംഭവം ഈ പറഞ്ഞ പോലെ നമ്മളെ വശീകരിക്കാനുള്ള ശ്രമമാണോ എന്നറിയില്ല.
കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ജാടയോ അങ്ങനെയായിട്ടൊന്നും വിചാരിക്കരുത്. മെസ്സേജ് വന്നിട്ടുണ്ട് 7:30 IPL-ൻ്റെ, ഇന്ന് രാജസ്ഥാൻ്റെ കളിയാണ്, കാണണം. അതുകൊണ്ട് നേരത്തെ വീഡിയോ ചെയ്തിടാന്ന് വിചാരിച്ചാ. അപ്പോൾ നമ്മുടെ അഹങ്കാരമോ കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് ചെറിയ സ്റ്റോപ്പ് ലോസിൽ നമുക്ക് നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് സത്യം പറഞ്ഞ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങുന്നേ ഉള്ളൂ. കൂടുതലും ഞാൻ ബാങ്ക് നിഫ്റ്റിയിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ കത്തി വെച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് കാര്യത്തിലേക്ക് പോവാം. മാക്സിമം സപ്പോർട്ട് ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനെന്ത് പറയാനാ, ബാങ്ക് നിഫ്റ്റി നമുക്ക് ശരിയാക്കാം. ഞാനതിലൊരു തമാശ രൂപേണ ഒരു കാര്യം പറയാം. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന 95% ആളുകൾ, 100% ആളുകളിൽ 95% ആളുകൾക്കും ലോസാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഇങ്ങേറ്റത്ത് കിടക്കുന്ന കേരള സംസ്ഥാനത്തിൽ കുറച്ച് നല്ല നല്ല ട്രേഡേഴ്സിനെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ? അപ്പോൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആളുകൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. കാരണം കേരളത്തിൻ്റെ ആളുകൾക്ക് ട്രേഡിങ് ഇപ്പോഴും ഒരു ഗ്യാംബ്ലിംഗ് ആണെന്നുള്ള തോന്നൽ, അതെന്ന് മാറുന്നോ അന്നേ നമ്മുടെ കേരളത്തിലുള്ള ആളുകളൊക്കെ സക്സസ് ആവത്തുള്ളൂ. ഗ്യാംബ്ലിങ് മാറണം. ഇത് ചാക്കോ മാഷിൻ്റെ കണക്കാണ്. ഇപ്പൊ കുറേ പേര് എന്നെ ഫോളോ ചെയ്യുന്നവർ പറയുന്നുണ്ട് ഇത് കറക്റ്റ് കണക്കാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതിലൊരു കണക്കുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അതെൻ്റെ ലൈവ് കൂടുതൽ നിങ്ങൾ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് കണക്കാണോ അല്ലെങ്കിൽ ഗ്യാംബ്ലിംഗ് ആണോ എന്നുള്ള കാര്യം. അപ്പോൾ കൺസോളേഷൻ നിൽക്കുന്ന മാർക്കറ്റ് നമുക്ക് ഇപ്പം മെയിനായിട്ട് ഈ ഒരു ഫാള് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഫാള് നമ്മൾ എടുക്കണം. പക്ഷെ അതിന് നമ്മൾ മാർക്കറ്റിൻ്റെ മൂവ് അനുസരിച്ചിട്ട് നമുക്ക് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ഒരു ഇപ്പൊ ആദ്യം നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയാം, ഞാൻ ട്രേഡ് ചെയ്യുന്ന മെത്തഡോളജി എങ്ങനെയാന്ന് വെച്ചാൽ മാർക്കറ്റ് ഇപ്പോൾ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണല്ലോ, ഇവിടെ ക്രോസ് ഓവറായി. അപ്പം മേളിലോട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം RSI മേളിൽ നിൽക്കുകയല്ലേ, പിന്നെ നമ്മൾ മേളിലോട്ടല്ലേ. പക്ഷെ മേളിലോട്ട് പോകുമ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയ ബ്രേക്ക് ചെയ്യണം. നേരെ മറിച്ച് അത് താഴത്തോട്ട് വന്നത് ഇവിടെ ഒരു മടക്ക് കാണിച്ചു. ആ ഏരിയ ബ്രേക്ക് ചെയ്തപ്പോൾ ഞാൻ എടുത്തു, കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് പോയി, താഴത്തോട്ട് പോയി. ഇപ്പോഴും RSI cross ഓവറാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അവിടെ നിന്നൊരു റിജക്ഷൻ വന്നാൽ നമുക്കവിടെ എക്സിറ്റ് ചെയ്യാം. കണ്ടാ ഞാൻ പറയണമെങ്കിൽ ഈ ലൈനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നതാണ്, കണ്ടുകൊണ്ട് പറഞ്ഞതല്ല. അപ്പോൾ ഈ ലൈനിൽ അവിടെ ഈ വെള്ള ഡോട്ടിൽ ഒരു എക്സിറ്റ് വന്നു, അവിടെ എക്സിറ്റ് ചെയ്യാം. അതിന് ഗ്രീൻ പൊക്കോട്ടെ, എന്നിട്ട് നമ്മൾ മാറി നിന്ന് കളി കാണുക. പിന്നെയും ആ ലോ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് എൻട്രി എടുക്കാം. അടുത്ത ടാർഗറ്റിൽ വന്നപ്പോൾ നമുക്ക് അവിടെ എക്സിറ്റ് ചെയ്യാം. പിന്നെയും അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ നമുക്ക് മൂന്നാമത്തെ എൻട്രി എടുക്കാം. അപ്പോൾ ഈ ഒരു ചാട്ടത്തിൽ തന്നെ രണ്ട് എൻട്രി പോസിബിൾ ആയിട്ടാണ് മാക്സിമം എത്താൻ പറ്റിയത്. മനസ്സിലായോ? ഞാൻ മിക്കവാറും ചെയ്യുന്ന ട്രേഡുകൾ അങ്ങനെയാണ്. ചിലപ്പോൾ ഒരു 100 പോയിന്റൊക്കെ റൈഡ് ചെയ്താൽ ഒറ്റയടിക്കല്ല ചിലപ്പോൾ ഞാൻ 100 പോയിന്റ് എടുക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഒരു 3-4 ട്രേഡിലൊക്കെ എടുക്കും. പിന്നെ നമ്മൾ പഠിച്ച മെത്തഡോളജി വെച്ചിട്ട് ഒന്ന് രണ്ട് ട്രേഡിങ് സൈക്കോളജീസ് ഉണ്ട്. അത് വെച്ചിട്ട് ചിലപ്പോൾ ലോങ് ഹോൾഡിങ് ചെയ്ത് ഹോൾഡ് ചെയ്തങ്ങ് ഇട്ടേക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 48,500-ന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ 49,130-ലേക്ക് മാത്രമാണ് നമ്മുടെ കണ്ണ്. അതനുസരിച്ചിട്ടായിരിക്കും നാളെ പ്ലാൻ ചെയ്യണം. അപ്പം ഇന്ന് ഇത്ര ഇറങ്ങിയ സ്ഥിതിക്ക് നാളെ ഇറങ്ങിക്കൂടായികയില്ല, കയറിക്കൂടായികയില്ല, കൺസോൾട്ടേഷൻ വന്നുകൂടായികയില്ല. മാർക്കറ്റ് എന്ത് പ്രവർത്തിക്കുന്നോ അത് നമ്മൾ ഏകദേശം ഒരു 50% മുൻകൂട്ടി കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ 48,233 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 480, 48,039 അവിടെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 47,724-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ ബാങ്ക് നിഫ്റ്റീനെ ഫോക്കസ് ചെയ്യാനായിട്ട് എല്ലാ ദിവസവും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പാർട്ടായിട്ട് ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ 9 തൊട്ട് 11 വരെ നിഫ്റ്റിയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ ബാങ്ക് നിഫ്റ്റിയാണ് തൽക്കാലം കോൺസെൻട്രേഷൻ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് കുറച്ച് സിംഗിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2:45 തൊട്ട് 3:30 വരെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ്ലി വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ചെറിയ ചെറിയ ഒന്ന് രണ്ട് ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നേരിട്ട് സംസാരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഫ്യൂച്ചറിലാണെങ്കിൽ എന്താ, ഫ്യൂച്ചറിലാണെങ്കിലും നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മേളിലത്തെ ആരോ ഒന്ന് വലിച്ച് താഴത്തോട്ടിടാം. 48,600-ന് മുകളിലേക്ക് പോയാൽ 49,095, നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 48,015. അപ്പോൾ രണ്ട് മൂന്ന് കാര്യത്തിൽ ഞാൻ ഏകദേശം ഒരു ഉറപ്പ് തരാനായിട്ട് ശ്രമിക്കുക. എന്നാലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനത്തിലെടുക്കണം. നാളെ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനുള്ള 4 ഏരിയാസ് എക്സ്പയറി ആയതുകൊണ്ട് നല്ല മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 48,015-ലോ 49,095-ലോ ഇവിടെ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം നാളെ രാവിലെ ന്യൂട്രൽ ഓപ്പൺ ആണ്, അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുശേഷം ആൾ മുഴുവൻ ഫില്ലായതിനു ശേഷമായിരിക്കും നമ്മുടെ എറണാകുളം ഡിപ്പോയിൽ നിന്നും KSRTC stand പാലക്കാടിന് പോകണോ അതോ ആലപ്പുഴയ്ക്ക് പോകണോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനം എടുക്കുകയുള്ളൂ. അത് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് എൻട്രി എടുക്കുക. അതായത് ലോട്ടറി കോളൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് അതിൻ്റെ DK ഒക്കെ വന്ന് പ്രൈസ് കുറച്ച് കമ്മിയായിട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചാൽ നല്ലതാണ്. ഇപ്പോൾ നാളെ തന്നെ നല്ലൊരു ബ്രേക്ക് ഔട്ടിലൂടെ ഈ ഏരിയകളൊക്കെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നാളെ തരക്കേടില്ലാത്ത രീതിയിലുള്ള പ്രോഫിറ്റുകളൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈക്കിലേക്ക് കടക്കാം. സിയില് 48,000, പിയില് 48,300, 48,500, 49,000. പിയില് 48,500, 48,300, 48,200, 48,000, പിന്നെ 47,500. ഇതൊക്കെയാണ് നല്ല സ്ട്രൈക്കുകൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ളൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മാർക്കറ്റ് എവിടെ നിന്ന് പോയ പോക്കാ, അതേപോലെ തന്നെ തിരിച്ചു വന്നാൽ നിൽക്കണേ. ഞാൻ 50,000 നോക്കിക്കൊണ്ടിരിക്കുക. എവിടെ? ഈ ലെവലിൽ 50,000 നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങോട്ടൊന്നും വന്നിട്ടേ ഇല്ല, വന്നു കൂടായില്ല. എനിക്ക് വാശിയൊന്നുമില്ല 50,000-ൽ വരണമെന്ന്. നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് പ്രെഡിക്റ്റ് ചെയ്ത് വെക്കുന്നു. മാർക്കറ്റ് അങ്ങോട്ട് വന്നില്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിനോട് ഓപ്പോസിറ്റ് പോകുന്നു. എനിക്കൊരു പരാതിയൊന്നുമില്ല. ഇപ്പം അങ്ങോട്ട് വന്നാൽ എനിക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് നിർബന്ധമില്ല. കാരണം ഞാൻ പറയുന്ന ഭാഗത്തേക്ക് ബലം പിടിച്ചാൽ ലോസ് വരുമെന്ന് എനിക്കറിയാം. മാർക്കറ്റിന് അങ്ങോട്ട് പുറകെ പോയാലല്ലേ മാർക്കറ്റ് നമുക്ക് എന്തായാലും ഇങ്ങനെ തൂവി തൂവി തരത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ വീഡിയോസ് കാണുക, ലൈവ് കാണുക. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. ചുമ്മാ ഒരു നേരം പോക്കിന് വിളിച്ചിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അതൊരു ജാടയായിട്ടൊന്നും കാണണ്ട. ഇപ്പം തന്നെ ഒരു ഊർജ്ജക്കുറവില്ല, സംസാരിച്ച് ടയേർഡായി. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വീഡിയോ കാണുമ്പോൾ തന്നെ എന്നോട് ചോദിക്കാനുള്ള സംശയങ്ങൾ, നിങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങളൊക്കെ വീഡിയോസും ലൈവൊക്കെ കാണുമ്പോൾ തീരും. അപ്പോൾ അതിനുശേഷം വിളിച്ചു കഴിഞ്ഞാൽ പഠിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം മാത്രം എടുക്കാനുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അതിനുവേണ്ടി വിളിക്കുക. All the best.